കോഴിക്കോട് മെത്താഫിറ്റാമിനുമായി യുവാവ് പിടിയിൽ. തിരൂർ സ്വദേശി ആർ പി അജയ് ആണ് എക്സൈസിന്റെ പിടിയിലായത്. 251.78 ഗ്രാം മെത്താഫിറ്റാമിനാണ് ഇയാളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എങ്ങനെയാണ് ഇയാൾ പിടിയിലാകുന്നത്?
രോഹിണി, തിരൂർ സ്വദേശി ആർ പി അജയ് ആണ് എക്സൈസിന്റെ പിടിയിലായിരിക്കുന്നത്. കോഴിക്കോട് പാലാഴിക്ക് സമീപം ഹൈലൈറ്റ് മാളിന്റെ പ്രധാന കവാടത്തിന് മുൻപിലുള്ള മേൽപ്പാലത്തിന്റെ താഴെ നിന്ന് പോലീസ് ഇയാളെ പിടികൂടിയത്. പോലീസിന് ലഭ്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന നടന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഇയാൾ ഇത്തരത്തിൽ നിരന്തരമായി ഈ പോലീസ് അന്വേഷിച്ചു വരുന്ന ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു വരുന്ന ഒരു പ്രതി തന്നെയായിരുന്നു ഇയാൾ എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കൂടാതെ തന്നെ ലഹരി കടത്താൻ ഉപയോഗിച്ച വാഹനവും സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. 251.78 ഗ്രാം മെത്താഫിറ്റുമായാണ് ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇയാൾ മാത്രമല്ല, കൂടെ മറ്റാളുകൾ ഉണ്ട് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. പോലീസിനെ കണ്ടപ്പോൾ കൂടെയുള്ള ആളുകൾ ഓടി രക്ഷപ്പെട്ടതാവാം എന്നൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് പോലീസ്. രോഹിണി.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.